ഇന്നൊരു ചെറിയ ടിപ്പോടുകൂടെ തുടങ്ങും കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മൾ തല ചീകും, നമ്മുടെ തല ഇതുപോലെ ഒന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചീകുന്നത് നമ്മുടെ തലയിലെ സ്വാഭാവിക എണ്ണമയം നമ്മുടെ മുടിയുടെ അറ്റം വരെ ഒരേ രീതിയിൽ എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പല്ലകലുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് ദിവസവും രണ്ട് നേരമെങ്കിലും ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനത് പ്രൊമോട്ട് ചെയ്യും കേട്ടോ. അതായത് കെരാറ്റിൻ്റെ ഉൽപ്പാദനം കെരാറ്റിൻ്റെ ഉൽപ്പാദനം കൂടാൻ വേണ്ടിയിട്ട് സഹായിക്കും അത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ താരനെ കുറിച്ചിട്ടുള്ള ഒരു രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. ആദ്യത്തെ പാർട്ട് ഞാൻ രണ്ട് രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ചെയ്യുന്നത് നമ്മുടെ താരന് ഉപയോഗിക്കേണ്ട നാച്ചുറൽ ഒറ്റമൂലി എന്തെല്ലാമാണ്, ഇവ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരൻ കുറയ്ക്കുമോ എന്നാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതും ഫുള്ളായിട്ട് പറയുന്നില്ല, ബാക്കി മറ്റൊരു പാർട്ടിൽ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇന്ന് ഏത് പ്രായക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലോ നമ്മുടെ തലയിൽ കാണുന്ന താരൻ. ഇത് മാറാനായിട്ട് ടി വിയിലായാലും നമ്മുടെ സോഷ്യൽ മീഡിയയിലായാലും പലതരത്തിലുള്ള ഒറ്റമൂലികളാണ് നമ്മൾ കാണുന്നതല്ലേ. പലരും പരസ്യത്തിൽ കാണുന്നത് വാങ്ങി പരീക്ഷിക്കുകയും ചിലർക്കിത് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നുമുണ്ട് കേട്ടോ. എന്നാൽ ചിലർക്കിത് ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യും. പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് തലയിൽ കാണുന്ന ചില ചർമ്മരോഗങ്ങൾ താരനാണെന്ന് തെറ്റിദ്ധരിക്കുകയും അതുപോലെ തന്നെ ഡാൻഡ്രോഫ് എന്ന് വിചാരിച്ചിട്ട് ചർമ്മരോഗത്തിന് ഇത്തരത്തിൽ കിട്ടുന്ന ഒറ്റമൂലികൾ വാങ്ങി ഉപയോഗിച്ചിട്ടും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാറുണ്ടല്ലേ. എന്താണ് താരനെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ തലയോട്ടിൽ നോർമലായിട്ട്, അതായത് നമ്മുടെ തലയോട്ടിയിലെ ചർമ്മത്തിൽ നിന്ന് ഇളകി വരുന്ന കോശങ്ങളാണ് നമ്മൾ താരൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. അതായത് ഡെഡ് സെൽസിനെ. സാധാരണഗതിയിൽ ഒരു പ്രായ പ്രായപൂർത്തിയായ ഒരാളിൽ നാലര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ കോശങ്ങളാണ് ഒരു ദിവസം തലയോട്ടിൽ നിന്ന് ഇളകി വര വരാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരു സംശയം വരുമല്ലേ, വേറെ ഒന്നുമല്ല, തലയോട്ടിയിൽ ഇത്രമാത്രം കോശങ്ങൾ ഇളകുന്നത് എന്തുകൊണ്ടാണെന്ന്. ശരീരം മുഴുവനും ഇതുപോലെ ഡെഡ് സെൽസ് ഇളകി പോകാറുണ്ട് കേട്ടോ. നമ്മുടെ തലയിൽ മാത്രമല്ല, നമ്മുടെ ശരീരം മുഴുവനായിട്ട് നമ്മുടെ വളർച്ചയുടെ ഭാഗമായിട്ട് ഡെഡ് സെൽസ് ഇളകി പോകാറുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ മുടിയില്ലാത്തത് കാരണം അത് പെട്ടെന്ന് വൃത്തിയാകാൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പക്ഷേ നമ്മുടെ തലയിലാണെങ്കിലും മുടിയുള്ളത് കാരണം നമ്മുടെ ഡെഡ് സെൽസ് പെട്ടെന്ന് ക്ലീനായി കിട്ടത്തില്ല. അതുകൊണ്ട് അത് നമ്മൾ നല്ല രീതിയിൽ തല കഴുകിയാൽ മാത്രമേ നമ്മുടെ തലയിൽ നിന്ന് ഇളകി പോകാറുള്ളൂ. ദിവസവും നമ്മുടെ തലയിൽ നിന്ന് അഞ്ച് ലക്ഷം കോശങ്ങൾ ഇളകി വരുമെങ്കിലും നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് തല കഴുകാതിരുന്നാൽ മാത്രമേ ഇത് തലയിൽ ഒട്ടിപ്പിടിക്കുകയും അങ്ങനെ മാത്രമേ ഇത് താരനായി മാറുകയും ചെയ്യുകയുള്ളൂ കേട്ടോ. അങ്ങനെ താരനായി, അതായത് അതൊരു പാളി പോലെ കാണുമ്പോഴാണ് നമുക്കത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത് അത് താരനാണ് എന്ന്. എന്നാൽ എന്നാൽ ചില ആൾക്കാരിലാണെങ്കിൽ ഈ അഞ്ച് ലക്ഷത്തിന് പകരം എട്ട് മുതൽ പത്ത് ലക്ഷം കോശങ്ങൾ വരെ തലയോട്ടിൽ നിന്നും ഒരു ദിവസം ഇളകി വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രം നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടത് ഒരു കാര്യമാണ്. ഈ അവസ്ഥയെ ചികിത്സിക്കുകയും വേണം കേട്ടോ.
അതുപോലെ തന്നെ മുതിർന്നവരിൽ മാത്രമല്ല കേട്ടോ തലയിലെ കോശങ്ങൾ ഇളകി പോകുന്നത്, കുഞ്ഞുങ്ങളിലും ഇത് ഇത് സംഭവിക്കാറുണ്ട്. അതായത് ജനിച്ച ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾക്കറിയാം, ജനിച്ച കുട്ടികളുടെ തലയിൽ നോക്കിയാൽ ഒരു പാട പോലെ നമുക്ക് താരനിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ കുളിക്കും കുളിപ്പിക്കുമ്പോൾ തന്നെ അത് താൻ ഇളകി പോകാറുമുണ്ട്. അതായത് അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളരുന്ന കുട്ടികളിൽ ഒരു വയസ്സ് വരെ നടക്കുന്ന ഹോർമോണിൻ്റെ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടാണ് തലയോട്ടിയിൽ ഇത്തരം കോശങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കേട്ടോ കുഞ്ഞുങ്ങളിൽ. ഇത് കുഞ്ഞുങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യമല്ല. പക്ഷേ ഒരു പതിമൂന്ന് വയസ്സ് മുതൽ മുകളിലേക്ക് വരുമ്പോഴാണ് പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ഈ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് തലയിൽ കോശങ്ങൾ ധാരാളമായിട്ട് ഇളകി തുടങ്ങുന്നത്. നമ്മുടെ മുഖത്തുണ്ടാവുന്ന എണ്ണമയം പോലെ തന്നെ തലയോട്ടിയിൽ എണ്ണമയം കാണുക കേട്ടോ. ഈ എണ്ണമയത്തിൽ ഇളകുന്ന കോശങ്ങൾ ഈ എണ്ണയിൽ ഒട്ടിപ്പിടിക്കുകയും അതോടൊപ്പം തലയോട്ടിയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പൊടിപടലങ്ങൾ പറ്റാറുണ്ട്. അത് അതും നമ്മുടെ തലയിലേക്ക് ചേർന്നിട്ട് എല്ലാം കൂടെ ഒരു മിക്സായിട്ട് ഒരു പാളി പോലെ അടിഞ്ഞുകൂടും കേട്ടോ. ഇത് പ്രോപ്പറായിട്ട് വൃത്തിയാക്കിയില്ല എങ്കിൽ തലയോട്ടിയിൽ ചൊറിച്ചിലിനും കാരണമാവേ. അതുപോലെ തന്നെ മൂന്ന് മുതൽ നാല് ദിവസം വരെ ഇത് ഇളകി വരുന്ന കോശങ്ങൾ വൃത്തിയാക്കാതെ അല്ല എങ്കിൽ ഇളകി പോകാതെ മുടിയുടെ അടിയിൽ പറ്റിപ്പിടിച്ച് ഇരിക്കുമ്പോഴാണ് ഇവ ഒരു പാളി പോലെ കാണപ്പെടുന്നത്. ഈ താരൻ മാറാനായിട്ട് ചിലരൊക്കെ തലയിൽ പല പല ഷാമ്പൂസ് ഉപയോഗിക്കുകയും ചിലർ പോയിട്ട് മുട്ടയടിക്കുകയും ചെയ്യാറുണ്ട് അല്ലേ. പക്ഷേ മുടിയെല്ലാം പോയിട്ട് സ്കാൽപ്പ് വൃത്തിയാക്കിയതിന് ശേഷം കുറേ നാളത്തേക്ക് താരൻ ശല്യം ഉണ്ടാകില്ല. പക്ഷേ മുട്ടയടിച്ചതിന് ശേഷം മുടി പൊടിക്കുന്നതിനനുസരിച്ച് വീണ്ടും താരൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാകുന്നു കേട്ടോ. അതുകൊണ്ട് താരൻ മാറാൻ വേണ്ടിയിട്ട് മുട്ടയടിക്കുന്നവരുണ്ടെങ്കിൽ ആ ശീലമൊന്നും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ മുട്ടയടിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും തന്നെ ഇല്ല കേട്ടോ. ചിലപ്പോഴൊക്കെ താരൻ പോലെ തോന്നിക്കുന്ന ചില ത്വക്ക് രോഗങ്ങളും പലപ്പോഴും ഉണ്ടാകാറുണ്ട് കേട്ടോ. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് ഭയങ്കര താരനാണെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് താരനായിട്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറയുന്നത് ഒരു വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് മുതിർന്നവരെക്കാളും താരൻ വരാനുള്ള ചാൻസസ് വളരെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. കുട്ടികൾക്ക് താ തലയിൽ താരൻ പോലെ ഇളകി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ചർമ്മരോഗം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പാർട്ടായിട്ട് ഇതിൻ്റെ ബാക്കി ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പുതിയൊരു ടിപ്പായിട്ട് കാണാം.